നമ്മളിനി പ്രധാനപ്പെട്ട അന്തർദേശീയ വാർത്തയിലേക്ക് കടന്നാൽ, കടുത്ത വിമർശനങ്ങൾക്ക് പിന്നാലെ ഗാസയ്ക്ക് മേലുള്ള ഉപരോധം അയച്ച് ഇസ്രായേൽ. ജനസാന്ദ്രത ഏറിയ മേഖലയിൽ ഭക്ഷണ സാധനങ്ങൾ എയർഡ്രോപ്പ് ചെയ്യുമെന്ന് ഇസ്രായേൽ സേന അറിയിച്ചു. ഒപ്പം അന്താരാഷ്ട്ര സഹായങ്ങൾക്കായി മാനുഷിക ഇടനാഴി തുറക്കുമെന്നും അറിയിപ്പുണ്ട്. വിവരങ്ങളുമായി അജയ് സുധാ ബിജു നമുക്കൊപ്പം ചേരുകയാണ്. അജയ്, നമുക്കറിയാം എത്രത്തോളം കൊടിയ പട്ടിണിയിലാണ് ഗാസയിലെ ജനത ഉള്ളത് എന്നുള്ളത്. ഈ ഒരുപക്ഷെ യുദ്ധത്തിൽ കൊല്ലപ്പെടുന്ന മനുഷ്യരെക്കാൾ ഏറെ ദയനീയം ഇത്തരത്തിൽ പട്ടിണി കിടന്ന് ഇഞ്ചിഞ്ചായി മരിക്കേണ്ടി വരുന്ന ആളുകളുടെ അവസ്ഥയാണ്. നമുക്കൊക്കെ ഊഹിക്കാൻ കഴിയുന്നതിനപ്പുറമാണ്. പോഷകാഹാരക്കുറവ് മൂലവും ആവശ്യത്തിന് ഒരു നേരത്തെ പോലും ഭക്ഷണം ലഭിക്കാതെ അവിടുത്തെ പിഞ്ചു കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോൾ അവരുടെ ആരോഗ്യസ്ഥിതിയും അവരുടെ ആ ഒരു ശരീരവും ഒക്കെ കാണിക്കുന്ന ദൃശ്യങ്ങളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ ഉള്ളു നീറി പോവുകയാണ്. അന്താരാഷ്ട്ര സമൂഹം എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ ഇടപെടണമെന്നുള്ളത് ഐക്യരാഷ്ട്രസഭ ആഹ്വാനം ചെയ്തതാണ്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള വിമർശനം വന്നതിന് പിന്നാലെയാണ് ഈ വിഷയത്തിൽ ഒരു അയവ് വരുത്തുന്നത് ഇസ്രായേൽ, അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഈ ഗാസയിലുള്ള കാഴ്ചകൾ മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്നതായിരുന്നു കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായുള്ളത്. പ്രത്യേകിച്ച് ഇസ്രായേൽ ഗാസയിലുള്ള സഹായം, അത് അന്തർദേശീയ സഹായത്തിന് ഉപരോധം ഏർപ്പെടുത്തിയതിന് പിന്നാലെ ഈ അന്തർദേശീയ സഹായങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്തിയാൽ ഹമാസ് പ്രതിസന്ധിയിലാകും എന്നുള്ള വാദമായിരുന്നു ഇസ്രായേൽ ഉന്നയിച്ചത്. അപ്പോൾ ഇത്തരത്തിൽ ഈ അന്താരാഷ്ട്ര സഹായങ്ങൾ അവിടെ നിർത്തലാക്കിയതിന് പിന്നാലെയാണ് ഗാസയിലെ സ്ഥിതി കൂടുതൽ കടുത്ത രീതിയിൽ മുന്നോട്ട് പോയത്. ഇപ്പോൾ നിലവിൽ ഏതാണ്ട് 1 ലക്ഷത്തോളം വരുന്ന സ്ത്രീകളും കുട്ടികളും പട്ടിണി മരണത്തിന്റെ വക്കിലാണെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങളും അതുപോലെ തന്നെ ഗാസയിലുള്ള ഈ ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂഷൻസും എല്ലാം വ്യക്തമാക്കുന്നത്. ഗാസയിലുള്ള ആരോഗ്യ പ്രവർത്തകർ വരെ, അവർക്ക് വരെ പോഷകാഹാരക്കുറവും അതുപോലെ അവരും പട്ടിണി നേരിടുന്നുണ്ട് എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. പല ആരോഗ്യ പ്രവർത്തകർക്കും മറ്റ് പുറത്തുള്ള മറ്റ് ആരോഗ്യ സേവനങ്ങൾ അവർക്കും തേടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ ഇത്തരത്തിൽ ഉള്ള നിരവധി വിമർശനങ്ങളെല്ലാം ഇസ്രായേലിന് മേൽ വന്നിരുന്നു. അമേരിക്കൻ കോൺഗ്രസിനകത്ത് വരെ ഈ ഇസ്രായേലിന്റെ പ്രവൃത്തികളിലുള്ള വിമർശനങ്ങൾ വന്നിരുന്നു. ഇത്തരത്തിൽ വളരെ അടുത്ത സഖ്യകക്ഷികളിൽ നിന്ന് പോലും വിമർശനങ്ങൾ വന്നതിന് പിന്നാലെയാണ് ഇസ്രായേൽ ഗാസയിലുള്ള ഉപരോധം അത് കുറച്ചൊന്ന് അയച്ചത്. ശനിയാഴ്ച രാത്രി മുതൽ അവിടെ സഹായ വിതരണം, അത് ഇസ്രായേലി സേന എയർ ഡ്രോപ്പ് വഴി അവിടെ സഹായ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ജനസാന്ദ്രത ഏറിയ മേഖലകളിലാണ് ഇത്തരത്തിൽ സഹായം വിതരണം ചെയ്തതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ അത് ഗാസയിലുള്ള നിലവിലെ സ്ഥിതിക്ക് ഒരു അയവ് വരുത്തുന്നതല്ല. ഇപ്പോഴും അവിടെ നിരവധി പേർ പട്ടിണിയിൽ തന്നെയാണ്. അതുപോലെ തന്നെ UNന്റെ അന്താരാഷ്ട്ര സഹായങ്ങൾക്ക് വേണ്ടിയിട്ട് മാനുഷിക ഇടനാഴികൾ തുറക്കുമെന്നും ഇസ്രായേൽ അറിയിച്ചിട്ടുണ്ട്. ഞായറാഴ്ചയോടെ ഇത്തരം സേവനങ്ങൾ ഗാസയിലേക്ക് എത്താനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് സേന വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ ഈ ഇടനാഴികൾ തുറക്കുന്നത് എവിടെയൊക്കെയാണെന്നുള്ള കാര്യത്തിൽ ഇസ്രായേലി സേന ഇപ്പോഴും വ്യക്തത വരുത്തിയിട്ടില്ല. അക്കാര്യം ഇപ്പോഴും അവ്യക്തം തന്നെയാണ്. എന്നാൽ ഈ സഹായം തേടി ഇപ്പോഴും ഗാസ മുനമ്പിൽ ഇപ്പോൾ ചെറുതാണെങ്കിലും കുറച്ച് അന്താരാഷ്ട്ര സഹായങ്ങളും അതുപോലെ തന്നെ മറ്റ് സന്നദ്ധ സംഘടനകളുടെ സഹായങ്ങളെല്ലാം ഇപ്പോഴും ഗാസയിൽ നടക്കുന്നുണ്ട്. എന്നാൽ ഇവിടേക്കും ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ശനിയാഴ്ച മാത്രം 71 പേരാണ് ഗാസ മുനമ്പിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ 42 പേർ ഈ ഭക്ഷണ സാധനങ്ങൾ, ഈ സഹായങ്ങൾ കൊടുക്കുന്ന ഈ സന്നദ്ധ സംഘടനകളിൽ നിന്ന് അവിടെ ഈ ഭക്ഷണം സ്വീകരിക്കാനായി ക്യൂ നിൽക്കുന്നതിനിടെയാണ് ഇത്തരത്തിൽ ആക്രമണം ഉണ്ടായി കൊല്ലപ്പെടുന്നത്. 42 പേർ ഇത്തരത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ നിരവധി പേർ പട്ടിണി കാരണവും ഏതാണ്ട് 100 പേരോളം പട്ടിണി കാരണം മരണപ്പെട്ടു എന്നുള്ള വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. നിരവധി കുട്ടികളും ഇത്തരത്തിൽ പോഷകാഹാര കുറവ് നേരിടുന്നുണ്ട്. അമ്മമാർക്ക് കൈക്കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ പോലും കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളും ഗാസയിൽ നിന്ന് നിലവിൽ പുറത്തു വരുന്നുണ്ട്. ആര്യ.
തീർച്ചയായും അജയ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ എല്ലിൽ തൊലിയൊട്ടിയ നിലയിൽ ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ, അവരെ കാണുന്ന ദൃശ്യങ്ങൾ പോലും നമ്മളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നതാണ്. അത്തരത്തിലുള്ള ദൃശ്യങ്ങളൊക്കെ ഗാസയിൽ നിന്ന് ദിവസവും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകളൊക്കെ പ്രകാരം തന്നെ 1 ലക്ഷത്തിനടുത്ത് സ്ത്രീകളും കുട്ടികളും ഇനിയും പട്ടിണി മൂലം മരിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നതാണ് സൂചിപ്പിക്കുന്നത്. അത്രത്തോളം അടിയന്തരമായി ഇടപെടേണ്ട ഒരു സാഹചര്യം, അന്താരാഷ്ട്ര സമൂഹം ഒന്നായി ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എന്തായാലും വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉയരുന്ന പശ്ചാത്തലത്തിൽ ഇസ്രായേൽ അല്പം ഒന്ന് അയയുന്നു എന്നുള്ളത് വലിയ ആശ്വാസകരമാണ്. പക്ഷേ ഈ എയർ ഡ്രോപ്പ് വഴിയൊക്കെ ചെറിയ രീതിയിൽ ഈ സഹായങ്ങൾ എത്തിക്കുന്നത് കൊണ്ട് അവിടുത്തെ ജനതയുടെ ജീവനും ജീവിതവും ഒക്കെ എത്രത്തോളം സംരക്ഷിക്കാൻ കഴിയുമെന്നുള്ളത് നമുക്ക് ഒരു തീർച്ചയുമില്ലാത്ത കാര്യമാണ്. അജയ് സുധാ ബിജുവാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.